ഹായ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ കല്യാണമൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആളുടെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു കുട്ടിയോട് ആൾക്കൊരു താല്പര്യം, വിവാഹം കഴിക്കാനായിട്ടൊരു താല്പര്യം ആൾക്കുണ്ടായി. അപ്പോൾ ആ കുട്ടി അത് അറിയിച്ചു. പക്ഷെ ആ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടായത്, കുട്ടിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അയാളോട് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രാവശ്യം അവൻ എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കി, ഇംപ്രസ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് എന്താ പറയാ, ഇഷ്ടമുള്ളത് കൊണ്ട് ഒന്നുകൂടെ ഒന്ന് കുറച്ച് നാൾ പുറകെയൊക്കെ നടന്നു. പക്ഷെ ഒരു രീതിയിലും ആ കുട്ടിക്ക് അവനോടൊരു താല്പര്യം തോന്നുന്നില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അവനത് ഓക്കെ വേണ്ട എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു പെട്ടെന്നൊരു ദിവസം ഈ കുട്ടി അവനോട് വിളിച്ചിട്ട് ചോദിക്കുവാണ്, കുറച്ച് പൈസ കടം തരാമോ എന്നുള്ള രീതിയിൽ. അതായത് ആ കുട്ടിയോട് അവനുള്ള ഇഷ്ടത്തിനെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു ഇതേപോലെ, എടാ അവക്ക് എന്നോട് ഇഷ്ടമൊന്നും ഇല്ല, പക്ഷെ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ പൈസ കടം ചോദിച്ചു എന്ന് പറഞ്ഞു. എന്താണ് ആ കുട്ടിയുടെ ഉദ്ദേശമെന്ന് എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് അവൻ വിളിച്ചത്. ഞാനപ്പം മറുപടി കൊടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നയാ പൈസ കൊടുത്തു പോകരുത്. കാരണം ഒരാളുടെ ഇമോഷണലിനെ എന്താ ചൂഷണം ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ആ കുട്ടിക്ക് ഇഷ്ടമല്ല, ആ രീതിയിൽ അങ്ങോട്ട് പോയിക്കോട്ടെ. അതല്ലാതെ അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പോ ഒന്നുമില്ല, ഇഷ്ടം ഇല്ല എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ഓക്കെ ആ രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് പൈസ കടം ചോദിച്ചത് ഒരു ചൂഷണം എന്നുള്ള രീതിയിലാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോ ഇതേപോലെ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യുക. ആ കുട്ടിയുടെ ഉദ്ദേശം അവനെ ചൂഷണം ചെയ്യുക എന്ന് തന്നെ ആയിരുന്നില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യുക.